ഹലോ കൂട്ടുകാരെ, കുവൈറ്റിലെ ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കി വെച്ച് നമ്മളെ വിട്ടുപോയ ആ സഹോദരങ്ങളെ അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കാം കേട്ടോ.
ഇത് റെഡ് ലേഡി പപ്പായാണ്, നന്നായി പഴുത്തുണ്ട് അല്ലേ?
നന്നായി പോയിട്ടുണ്ട്.
ആ, ഇതന്ന് ഒരു രണ്ടു ദിവസം മുന്നേ അനിയത്തി കൊണ്ടുവന്നതാണ്. അവളുടെ വീട്ടിൽ അവരവിടെ ഉണ്ടായതാണ് കേട്ടോ റെഡ് ലേഡി പപ്പായ. അപ്പം ഞങ്ങൾ ഒന്നും കൂടി ഒന്ന് പഴുക്കാൻ വെച്ചതാണ്. ഇപ്പം ദേ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്.
നല്ലോണം പാകമായിണ്ട്.
ആ കഴി
കഴിക്കാൻ പല്ലില്ലാത്തവർക്കൊക്കെ കഴിക്കാൻ നല്ലോണം പാകമായിണ്ട് ഇപ്പോൾ.
ആ
പപ്പായാന്ന് വെച്ചാൽ ഇവിടെ ജീവനല്ല എല്ലാവർക്കും.
ആ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പം ഞങ്ങളത് അപ്പം ഞാൻ ചെത്താൻ പറ്റാണ്ട് ദേ ഷാജാന്റെ കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഷാജാട്ടൻ അവിടെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ് റെഡ് ലേഡി. മോന് വെയിറ്റിങ്ങിലാണ്, കഴിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലത്തെ റെഡ് ലേഡി തൈ ഇങ്ങനെ ഒക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ വിഷ വിഷങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഫ്രൂട്ട്സൊക്കെ നമുക്ക് അപ്പോൾ
അത് നന്നാക്കാനായിട്ട് ആരെ കൊണ്ടുവരും നീ? അല്ല, നിനക്ക് പറ്റില്ല. രണ്ടുപേരും കായ വെക്കണം, നിനക്ക് പറ്റില്ല അല്ലേ?
അപ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ
തൊലി തൊലി കളയാനായിട്ട് അത് തിന്നാ തിന്നാനായിട്ട് നീയുണ്ട്.
കഴിക്കാം.
ഹാപ്പിയായിട്ട് തിന്നാൻ നല്ല ആളാ.
ആ അമ്മ അതേ അമ്മേനെ അപ്പഴേക്ക് അമ്മ ഒരു കൂട്ടുകാരി വിളിച്ചപ്പോ അമ്മ അങ്ങോട്ട് പോയേക്കായിരുന്നു. അമ്മ ദേ വീണ്ടും വന്നിട്ടുണ്ട്.
അമ്മ അമ്മ അമ്മയ്ക്ക് പപ്പക്കായ വേണ?
എനിക്ക് പപ്പക്കായ വേണം. നല്ല പാകായ പപ്പക്കായ.
ആ ഇപ്പൊ ശരിയാക്ക്.
കണ്ണു മൂക്കും കൊണ്ട് ഇങ്ങോട്ട് വന്നോളോ.
രണ്ട് നാല് കഷ്ണം തിന്നണം.
തിന്നോ, കണ്ണ് കൊണ്ട് വന്ന കണ്ണാ പൊട്ടി പോവും.
ആ അപ്പൊ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്താൽ നമുക്കിങ്ങനെ
തിന്നാൻ പറ്റും, തിന്നാൻ പറ്റും.
അത് നല്ലതാണ്.
ഉം.
ഇന്നലെ തൊട്ട് തുടങ്ങിയിട്ടാണ് അത് മുറിക്കാൻ മുറിക്കാൻ അങ്ങനെ ആഗ്രഹമായിട്ടിരിക്കണേ.
കൊതി കൊതിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ചെത്തി കഴിയണ്ടേ, ചെത്ത് കഴിയുമ്പോൾ കഴിയും.
ഇതെന്തെങ്കിലും കഴിയോ? അത് അടുത്ത തൃശ്ശൂർ പൂരത്തിന് കഴിയോ?
തൃശ്ശൂർ പൂരത്തിന് നിനക്ക് തിന്നാ മതി. പിന്നെ എന്തിനത് തൃശ്ശൂർ പൂരത്തിന് കഴിയോ? വെടിക്കെട്ട് കാണാൻ പോകുമ്പോ കിട്ടോ?
കൈ ഇങ്ങനെ പിടിക്കാനേ ഇങ്ങനെ പറ്റില്ല. അതിനെ ഇങ്ങനെ അമർത്തി ഇങ്ങനെ ഞെക്കുമ്പോ അത് ഇതാവും.
ഇതിന്റെ കുറച്ച് കുരുക്കളുണ്ടല്ലോ അവിടെ പാവിയിട്ട് തൈയായിട്ട് കുറെ നിൽക്കുന്നുണ്ട് വീട്ടില് വീട്ടില്. അപ്പൊ അത് കുറച്ച് നാളായി പറയണു അത് കുഴിച്ചിട്ടോ കുഴിച്ചിട്ടോ എന്നൊക്കെ അങ്ങനെ ഇതാവാനായിട്ട്.
ഒരു തെയ്യ വെക്കേ, ചെത്താനൊരു ആളെ നിർത്തിയോട്ടാ, ഞങ്ങൾക്ക് പറ്റില്ല.
പഴുക്കുമ്പോഴങ്ങനെ ചത്തുണ്ടോ? പച്ച പിന്നെ മുറിച്ച് കഷ്ണാക്കിയിട്ടുണ്ടെങ്കിൽ ചത്താം.
ആ ആ ശരി, ഞാൻ ചെത്തേ വേണ്ടത്.
ഞാനത് ആലോചിച്ചിട്ടാ പഴുക്കുമ്പോഴത് തന്നോ പക്ഷേ.
അമ്മ ഒരു കോമഡിയല്ലട്ടാ. അപ്പൊ പപ്പക്കായ നമ്മുടെ റെഡി ആയിട്ടാ. ഈ കൊതിച്ച് കിട്ടിക്കുന്ന ആൾക്കാരൊന്ന് നോക്കി അങ്ങട്.
ഇന്ന് ഞങ്ങള് ലക്ഷ്യമ്പള്ളിയിലേക്കൊക്കെ പോയി ഊട്ടൊക്കെ കഴിഞ്ഞ് വന്ന് ഇരിക്കുക.
എന്നിട്ടും ബാക്കിയുള്ള വയ വയറുള്ളത് കൊണ്ട് ആ വയറ് നിറയാൻ നമുക്ക് ഈ പപ്പായ തിന്നാ ഞാൻ രാത്രി ചോറിനുണ്ടെന്ന്.
ലക്ഷ്യമ്പള്ളിയിലേക്കൊക്കെ പോയി. ഓ, കാല് മടങ്ങിയിരിക്കാൻ പറ്റുന്നില്ല.
നോക്കിയേ, കണ്ടാ എങ്ങനെയുണ്ടമ്മ?
ഉം, നന്നായിണ്ട്.
രണ്ടെണ്ണം എടുത്തിട്ട്
നല്ല ചോപ്പായിണ്ട്. ആയി.
അമ്മ ദാ.
ഇതാണ് ലേഡി.
നന്നായി കുരുവൊക്കെ നന്നായി മൂത്തുണ്ടല്ലേ?
അടിപൊളി പപ്പായല്ല കാണാൻ.
കുരു മൂത്തിട്ടുണ്ടെന്നാ.
ഏ
കുരു
പപ്പ പഴുത്ത പപ്പക്കായ കുരുവൊക്കെ നല്ലോണം മൂത്തിണ്ടത്. ഇതാണ്ട് വെതറുക.
കുരു മൂത്തൂന്നല്ല, മൂ കുരു കറുത്തു പറഞ്ഞേ. കുരു മൂത്തൂന്നല്ല, കുരു കറുത്തു.
അല്ലെങ്കിൽ കുരു കറുത്തിട്ടല്ലേ ഉണ്ടാവുക.
എന്നിട്ട് ഇത് കണ്ട, ഇത് കണ തേൻ.
ഇത് ഇത് ഇതല്ല അമ്മയ്ക്ക് കാണാൻ പറ്റും, ആഷ് കളറിലായിരിക്കണ. അതിൽ രണ്ട് കളറുണ്ട് കണ്ട, ഒന്ന് കറുത്തിട്ടും പിന്നെ ആഷ് കളറ് കുരു, രണ്ട് തരം കുരു. എന്താ അങ്ങനെ?
കുരു കറുത്തതല്ല, അത് പലതരം കുരു
അത് മുളയ്ക്കണത് നല്ല കളറ്.
മുളയ്ക്കും.
ഇതവിടെ പിന്നിലങ്ങടെ കൊണ്ടുപോയി
ആ, അപ്പൊ അങ്ങനെ പപ്പക്കായ ചെത്തിയില്ലേ?
അപ്പൊ കഴിഞ്ഞു.
പക്കായ ചെത്തിക്കഴിഞ്ഞു
ഒന്ന് കാണിച്ചായിരിക്കും ഇതങ്ങനെ.
നോക്കിയേ, കണ്ട,
ഞങ്ങളുടെ പപ്പക്കായ.
അടിപൊളി പപ്പക്കായ.
ഉം. നല്ല മധുരം ഉണ്ട് കേട്ടോ പപ്പായ റെഡി. രസല്ലേ? അടിപൊളിയാണ്. അപ്പം ഇതുപോലെയൊക്കെ നമ്മുടെ മുറ്റത്തും പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ, സ്ഥലം ഇത്തിരി സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ വെച്ച് കൊടുത്താൽ തൈകൾ റെഡ് ലേഡിയുടെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഇതുപോലെ അടിപൊളിയായിട്ട് കഴിക്കാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.